തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന മൂന്നാർ ഇരവികുളം ദേശീയ ഉദ്യാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് നിലവിൽ വന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകൾ ഈ പശ്ചിമഘട്ട പ്രദേശത്താണ് കാണപ്പെടുന്നത്. Nilgiri Thars എന്നറിയപ്പെടുന്ന ഇവ ചെങ്കുത്തായ പാറകളിലാണ് കഴിയുന്നത്. ഇപ്പോൾ വരയാടുകൾക്ക് ഗർഭകാലമാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് വരയാടുകൾ കുട്ടികൾക്ക് ജന്മം നൽകുന്നത്. ഗർഭകാലത്ത് വെള്ളം കുടിക്കാനും മറ്റുമായി എത്തുന്ന ആടിൻ്റെയൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതും വിനോദസഞ്ചാരികൾക്കൊപ്പം എത്തുന്ന കുട്ടികൾ കല്ല് വലിച്ചെറിയുന്നതും നിത്യകാഴ്ചയാണ്. ഗർഭാവസ്ഥയിൽ അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയാത്ത ഇവ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി ഓടുന്ന കാഴ്ച ദയനീയമാണ്. ഇവ തടയാൻ ഉദ്യാനാധികൃതർക്ക് വേണ്ട സംവിധാനങ്ങളില്ല. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയെ ശല്യപ്പെടുത്തുന്നത് കുറ്റകരമാണെങ്കിലും ഇവ കണ്ടെത്താൻ സംവിധാനമില്ലാത്തത് അന്യസംസ്ഥാനത്തു നിന്നെത്തുന്ന വിനോദസഞ്ചാരികളടക്കമുള്ളവർക്ക് ഇവയെ ശല്യപ്പെടുത്തുവാനും ഉപദ്രവിക്കുവാനും സഹായകരമാകുന്നു. Biju Tharayil, MediaOne, Idukki.